ഇന്നത്തെ ഈ വലിയ ഭാഷാ മാതൃകകൾ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന എൽ എൽ എമ്മുകൾ, ശരിക്കും ഒരു മാജിക് പോലെ തന്നെയല്ലേ തോന്നുന്നത്? നമ്മൾ എന്ത് ചോദിച്ചാലും ഒരു മടിയുമില്ലാതെ ഉത്തരം തരുന്ന ഈ ടെക്നോളജിക്ക് പിന്നിൽ വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും ഒരുപാട് വലിയ കണ്ടുപിടുത്തങ്ങളുടെയും ഒരു കഥയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ വിദഗ്ധർക്ക് പോലും ഇപ്പോഴും ഇതൊരു അത്ഭുതമാണ്. ആ ഒരു കൗതുകം തന്നെയാണ് ഈ വിഷയത്തെ ഇത്രയധികം രസകരമാക്കുന്നതും. അപ്പോ ഈ മാജിക്കിന് പിന്നിലെ രഹസ്യങ്ങളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെന്നാലോ? ഒരു കമ്പ്യൂട്ടർ എങ്ങനെയാണ് മനുഷ്യന്റെ ഭാഷയോട് ഇത്രയധികം അടുത്ത് സംസാരിക്കാൻ പഠിച്ചത്? ആ ഒരു വലിയ കടങ്കഥയുടെ ഉത്തരം നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. റെഡിയല്ലേ? തുടക്കത്തിലെ ഏറ്റവും വലിയൊരു തലവേദന ഇതായിരുന്നു. മനുഷ്യന്റെ ഭാഷ എന്ന് പറയുന്നത് വളരെ വലുതും സങ്കീർണവുമാണ്, അല്ലേ? വാക്കുകൾ, അതിന്റെ പല പല അർത്ഥങ്ങൾ, വികാരങ്ങൾ, ഇതൊക്കെ എങ്ങനെ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ഭാഷയിലേക്ക്, അതായത് കണക്കുകളിലേക്ക് മാറ്റും? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, മലയാളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് വാക്കുകളുണ്ട്. അപ്പൊ ഇംഗ്ലീഷിലോ? അവ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന വാക്യങ്ങളുടെ എണ്ണം നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഇത് ആദ്യകാല സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡലുകൾക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം ആവശ്യത്തിന് ഉദാഹരണങ്ങളില്ലാതെ എങ്ങനെയാണൊരു കാര്യത്തെപ്പറ്റി പഠിക്കുക? ഈ വലിയ പ്രശ്നം കുറച്ചൊന്ന് എളുപ്പമാക്കാനുള്ള ആദ്യത്തെ ഒരു ശ്രമമായിരുന്നു ഈ എൻഗ്രാം മോഡലുകൾ. അതായത് ഒരു വാക്യം മുഴുവൻ നോക്കുന്നതിനു പകരം തൊട്ടുമുമ്പത്തെ ഒന്നോ രണ്ടോ വാക്കുകൾ നോക്കി അടുത്ത വാക്ക് പ്രവചിക്കുക. ഉദാഹരണത്തിന്, അവൾ വീട്ടിലേക്ക് എന്ന് കണ്ടാൽ അടുത്ത വാക്ക് പോയി എന്നാകാനല്ലേ സാധ്യത? ഇതൊരു നല്ല തുടക്കമായിരുന്നു. പക്ഷേ ഇതിനതിന്റേതായ പ്രശ്നങ്ങളുമുണ്ടായിരുന്നു. ആ പരിമിതമായ കാഴ്ചപ്പാട് കാരണം ഭാഷയുടെ ആഴം മുഴുവൻ നഷ്ടപ്പെട്ടു. ഒരു വലിയ പാരഗ്രാഫിന്റെ തുടക്കത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അവസാനം എത്തുമ്പോഴേക്കും ഈ മോഡൽ മറന്നുപോയിട്ടുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ സന്ദർഭം പൂർണ്ണമായി മനസ്സിലാക്കാൻ അതിന് കഴിഞ്ഞിരുന്നില്ല. അതായിരുന്നു പ്രധാന പ്രശ്നം. ശരി, അപ്പോൾ ഈ ഡയമെൻഷനാലിറ്റിയുടെയും സന്ദർഭത്തിന്റെയും പ്രശ്നം പരിഹരിച്ച ആദ്യത്തെ വലിയ മുന്നേറ്റത്തിലേക്ക് നമുക്ക് പോവാം. വാക്കുകൾക്കൊരു പുതിയ രൂപം കൊടുത്ത ഒരു കിടിലൻ ആശയം. ഇത് രണ്ടായിരത്തി മൂന്നിൽ ബെഞ്ചിയോയും സംഘവും കൊണ്ടുവന്ന ഒരു വിപ്ലവകരമായ ആശയമായിരുന്നു. ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഓരോ വാക്കിനും അർത്ഥങ്ങളുടെ ഒരു വലിയ മാപ്പിൽ ഒരു പ്രത്യേക സ്ഥാനം കൊടുക്കുന്നത് പോലെ. രാജാവ്, രാജ്ഞി പോലുള്ള വാക്കുകൾ അടുത്തടുത്തായിരിക്കും. പക്ഷേ കാർ, പുഴ എന്നൊക്കെ പറയുന്നത് ആ മാപ്പിൽ വളരെ ദൂരെയായിരിക്കും. ഈ എംബഡിങ്ങുകളുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് വെച്ചാൽ, മോഡൽ പൂച്ച നടക്കുന്നു എന്ന് പഠിച്ചാൽ നായ നടക്കുന്നു എന്ന വാക്യം അതിന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ ആ അർത്ഥങ്ങളുടെ മാപ്പിൽ പൂച്ചയും നായയും അടുത്തടുത്താണ്. ഇത് മോഡലുകൾക്ക് കാര്യങ്ങൾ സാമാന്യവൽക്കരിക്കാൻ, അതായത് ജനറലൈസ് ചെയ്യാനുള്ളൊരു കഴിവ് കൊടുത്തു. ഈ ആശയം കൊള്ളാമായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അന്നത്തെ കമ്പ്യൂട്ടറുകൾക്ക് ഇത് പരിശീലിപ്പിച്ചെടുക്കാൻ ഭയങ്കര സ്ലോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മുന്നേറ്റത്തിന്റെ ഒരു യഥാർത്ഥ ഫലം കാണാൻ നമ്മൾക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. നമ്മുടെ ഈ യാത്രയുടെ ഒരു റോഡ് മാപ്പ് പോലെ ഈ ടൈം ലൈൻ കാണാം. നമ്മൾ സംസാരിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളാണിത്. ഓരോന്നും എങ്ങനെ അടുത്തതിലേക്ക് വഴി തുറന്നു എന്ന് നമുക്ക് നോക്കാം. വേർഡ് ടു വെക്കിന്റെ വിജയം നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിപ്പിച്ചു.
കമ്പ്യൂട്ടർ സയൻസിൽ പലപ്പോഴും ഭയങ്കര സങ്കീർണമായ വഴികളേക്കാൾ വിജയിക്കുന്നത് വളരെ ലളിതവും എന്നാൽ ഒരുപാട് ഡാറ്റയിൽ വേഗത്തിൽ ഓടിക്കാൻ പറ്റുന്നതുമായ വഴികളായിരിക്കും. ഇതായിരുന്നു ആരും പ്രതീക്ഷിക്കാത്തൊരു കണ്ടെത്തൽ. വെറും വാക്കുകൾക്ക് മാത്രമല്ല, അവ തമ്മിലുള്ള ബന്ധങ്ങൾക്കും ഒരു ഗണിതപരമായ രൂപം നൽകാൻ കഴിയുമെന്ന് തെളിഞ്ഞു. രാജാവിൽ നിന്ന് പുരുഷനെന്ന ആശയം കുറച്ചിട്ട് സ്ത്രീ എന്ന ആശയം കൂട്ടിയാൽ രാജ്ഞി കിട്ടും. ഇത് ഭാഷയ്ക്കൊരുതരം ജാമിതീയ ഘടനയുണ്ടെന്ന് തെളിയിച്ചു. അതൊരു വലിയ മുന്നേറ്റമായിരുന്നു. ഓക്കേ, അപ്പോ വാക്കുകൾക്ക് നമ്മൾ അർത്ഥം കൊടുത്തു. പക്ഷെ അടുത്ത പ്രശ്നം വന്നു. ഒരു മുഴുനീള വാക്യത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫിന്റെയോ ആശയം എങ്ങനെ ഓർത്തുവെക്കും? അപ്പോ അതിനൊരു പരിഹാരമായിട്ടാണ് R N N, L S T M പോലുള്ള മോഡലുകൾ വരുന്നത്. അവ ഒരു വാക്യം മുഴുവനായിട്ട് വായിച്ച് അതിന്റെ ആശയം ഒരു സമ്മറി പോലെയാക്കും. എന്നിട്ട് ആ സമ്മറിയിൽ നിന്ന് പുതിയൊരു വാക്യം എഴുതിയുണ്ടാക്കും. ഗൂഗിൾ ട്രാൻസ്ലേറ്റിന്റെയൊക്കെ ആദ്യകാല രൂപങ്ങൾക്ക് പിന്നിൽ ഈ ഒരു ആശയമായിരുന്നു. പക്ഷേ ഇവിടെയും ഒരു പ്രശ്നമുണ്ടായി. ഒരു വലിയ പുസ്തകം വായിച്ചിട്ട് അതിന്റെ ആശയം ഒരൊറ്റ വാക്യത്തിൽ ഒതുക്കാൻ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? സ്വാഭാവികമായും ഒരുപാട് വിവരങ്ങൾ നഷ്ടപ്പെട്ടു പോകില്ലേ? അതുപോലെ നീണ്ട വാക്യങ്ങളുടെ തുടക്കത്തിലുള്ള കാര്യങ്ങൾ ഈ മോഡലുകൾ അവസാനമെത്തുമ്പോഴേക്കും മറന്നുപോകുമായിരുന്നു. ഈ ഓർമ്മക്കുറവിനുള്ള വളരെ മനോഹരമായൊരു പരിഹാരം അധികം വൈകാതെ തന്നെ വന്നു. അതിന്റെ പേരാണ് അറ്റൻഷൻ അഥവാ ശ്രദ്ധ. അറ്റൻഷൻ ഒരു സ്പോട്ട്ലൈറ്റ് പോലെയാണ് പ്രവർത്തിച്ചത്. അതായത്, ഒരു വാക്യം വിവർത്തനം ചെയ്യുമ്പോൾ ഔട്ട്പുട്ടിലെ ഓരോ വാക്കിനും വേണ്ടി ഇൻപുട്ടിലെ ഏത് വാക്കിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ മോഡലിന് കഴിഞ്ഞു. ഇത് ആ മെമ്മറി കുറയുന്ന പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ചു. ശരി, ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ആശയങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് ഇന്നത്തെ എൽ എൽ എമ്മുകൾക്ക് വഴിയൊരുക്കിയ ആ ഒരു വിപ്ലവകരമായ ആർക്കിടെക്ചറിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഈയൊരു ഗവേഷണ പ്രബന്ധത്തിന്റെ തലക്കെട്ട് തന്നെ എല്ലാം പറയുന്നുണ്ടായിരുന്നു. ഭാഷാ മോഡലുകളുടെ ലോകത്ത് ഒരു പുതിയ യുഗത്തിന് തന്നെ ഇത് തുടക്കം കുറിച്ചു. ട്രാൻസ്ഫോമറിന്റെ പ്രധാന തത്വം വളരെ ലളിതമായിരുന്നു. പഴയ മോഡലുകൾ വാക്കുകളെ ഓരോന്നായി പ്രോസസ്സ് ചെയ്തപ്പോൾ ട്രാൻസ്ഫോമർ ഒരു വാക്യത്തിലെ എല്ലാ വാക്കുകളെയും ഒരേ സമയം ശ്രദ്ധിച്ചു. ഇത് പരിശീലനം പതിന്മടങ്ങ് വേഗത്തിലാക്കി. അതോടെ നമുക്ക് ഭീമാകാരമായ മോഡലുകൾ നിർമ്മിക്കാനും പറ്റി. എന്നാൽ മികച്ച ഒരു ആർക്കിടെക്ചർ ഉണ്ടായാൽ മാത്രം പോരല്ലോ. ഈ മോഡലുകളെ എങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്നതുപോലെ ഇത്രയും സഹായകരും കഴിവുറ്റവരുമാക്കി മാറ്റുന്നത്? അവിടെയാണ് ആർ എൽ എച്ച് എഫ് എന്ന പ്രക്രിയ വരുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ, ഏതാണ് നല്ല മറുപടി, ഏതാണ് മോശം മറുപടിയെന്ന് നമ്മളെപ്പോലെയുള്ള മനുഷ്യർ മോഡലിനെ പഠിപ്പിക്കുന്നു. ഈ ഫീഡ്ബാക്ക് ഉപയോഗിച്ച് മോഡൽ സ്വയം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് മോഡലുകളെ നമ്മുടെ താൽപ്പര്യങ്ങൾക്കും മൂല്യങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഈ യാത്രയിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? എൻഗ്രാമുകളുടെ പരിമിതിയിൽ നിന്ന് നമ്മൾ ട്രാൻസ്ഫോർമറിന്റെ അതിവിശാലമായ ലോകത്തേക്കെത്തി. വാക്കുകളെ വെക്ടറുകളാക്കിയും സന്ദർഭമോർക്കാൻ അറ്റൻഷൻ ഉപയോഗിച്ചും വളരെ ലളിതമായ ആശയങ്ങളാണ് ഓരോ തവണയും വലിയ മുന്നേറ്റങ്ങൾക്ക് കാരണമായത്. ഇത് നമ്മെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് എത്തിക്കുന്നത്. ഭാവിയിൽ ഏതു വലിയ പ്രശ്നത്തിനുള്ള ലളിതമായൊരു പരിഹാരമാകും അടുത്ത വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നത്?